എന്താണ് മോടെ ഏറ്റവും വലിയ സ്വപ്നം? ആൻഡ് how important, എത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ നമ്മുടേതായ സ്വപ്നങ്ങൾ ഉണ്ടാവുക. ഒരു അമ്മ എന്ന നിലയ്ക്കല്ല, ഒരു ഭാര്യ എന്ന നിലയ്ക്കല്ല, പക്ഷെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മുടേതായ സ്വപ്നങ്ങൾ ഉണ്ടാവുക എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു വ്യക്തിക്ക്?
ഞാൻ ഒരു എലിമെന്ററി ക്ലാസ്സിലെ ടീച്ചിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ മെന്റൽ ഹെൽത്ത്, മെന്റലി ഫിസിക്കലി നമ്മൾ എന്തോരം സ്ട്രെയിൻ അനുഭവിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ അനുഭവിച്ചൊരു വലിയ സ്ട്രെയിൻ, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം ഒരു ജോലിയോ അങ്ങനെ ഒന്നും പോകാതെ ഒരു ഹോം മേക്കറായിട്ട് പോകുമായിരുന്നു. അപ്പം ഒരു സ്റ്റേജ് എനിക്കിനി കിട്ടത്തില്ലല്ലോ, അല്ലെങ്കിൽ ഒരു മൈക്കിന്റെ മുന്നിൽ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ വിഷമം. പിന്നെ എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഞാനായിട്ടിരിക്കുക, എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടാകുക എന്നത് തന്നെയാണ് എൻ്റെ ഡ്രീം. പിന്നെ മാതൃത്വം എന്ന് പറയുന്നത് അത്രത്തും മനോഹരമായതും മഹത്തരമായതും ഒക്കെ തന്നെയാണ്. നാളെ നമ്മളെക്കാളും മുകളിലേക്ക് നമ്മുടെ കുഞ്ഞു വളരും. അപ്പം അവൻ നമ്മളോട് നമ്മുടെ ജോലി ഒരിക്കലും അവനെ വളർത്തി വലുതാക്കുക എന്നതിനപ്പുറം നമുക്ക് വേണമെങ്കിൽ നമ്മളിപ്പം പഴയ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, കുഞ്ഞൊരു കാലത്ത് നമ്മൾ പിന്നെ പറയും എനിക്കത് പഠിക്കാൻ പറ്റില്ല, പക്ഷെ നീ പഠിച്ചൊരു ഉയരത്തിൽ എത്തണം. അപ്പൊ കുഞ്ഞ് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ എന്തുകൊണ്ട് അമ്മ അത് ചെയ്തില്ല എന്നുള്ളതായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ചോദ്യത്തിന് മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റാതെ വരട്ടെ എല്ലാവർക്കും. മാതൃത്വം മനോഹരം തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമുക്ക് എന്നും നമ്മുടെ അവസാനം വരെ നമ്മുടെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റുക. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതിന്, നമ്മൾ ഒത്തിരി സ്വപ്നങ്ങൾ കാണുമ്പോഴാണ്, നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളും ഒത്തിരി ഡ്രീംസും ഉള്ളപ്പോഴാണ് നമുക്ക് ജീവിക്കണമെന്ന് തോന്നുന്നത്. നാളെ ഒരിക്കലും നമുക്ക് തോന്നരുത് ഞാൻ എന്തിനാണ് ഇവിടെ ജീവിച്ചത് എന്ന് തോന്നരുത്. നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്ന് നമ്മൾ പോയതിനു ശേഷവും ഒരാളെങ്കിലും ഓർക്കണം. അതിനുവേണ്ടി നമ്മൾ ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ നമ്മുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ഉണ്ടാക്കി. Thank you all.
How you, that moment, how you crack that question. And without any doubt, we, the judges, with three judges, has decided the winner will be contestant number 186.
Kinder Tharattarangam season 3യുടെ winner contestant number 186. Ladies and gentlemen, പേര് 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 contestant 186-ന്റെ പേരും കൂടി വിജിത ഒന്ന് അനൗൺസ് ചെയ്യണം.
വിന്നറിന്റെ 186-ന്റെ പേര് കൂടി ചേർന്ന് അനൗൺസ് ചെയ്യോ? It's in the
അതിലുണ്ട്.
Akhila M. Anila. So നമ്മുടെ winner Anila M.
Anila M, ladies and gentlemen, Kinder Tharattarangam season 3യുടെ winner Anila M. Congratulations.
Season 3. Amala Paul doing the honors, ladies and gentlemen. The moment that we have been waiting for, the crowning moment.
Title വിന്നർക്കുള്ള.